ഓക്കെ, മാനേജ്മെന്റിലുള്ളത് ലീഗിന്റെ പ്രാദേശിക നേതാക്കളാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും കൗതുകകരമായ കാര്യം. വഖഫിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന നിലപാടുള്ള ലീഗിന് ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഉയരുന്ന കൗതുകകരമായ ചോദ്യം.
89-ൽ പോയ ആളുകൾ എന്താണോ പറഞ്ഞത് അതേ വാചകമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ വാചകം. അവരാണ് ആദ്യമായി സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്നാദ്യമായി പറഞ്ഞത്. അവരാണത് പറഞ്ഞത്. സമസ്തയെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് ആദ്യം പറഞ്ഞത് അവരാണ്. ആദ്യം പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുസ്ലിം ലീഗിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയെന്ന്. ഇത് രാഷ്ട്രീയ സമ്മേളനമാണ് എന്ന് ഇന്നലെ എഴുതിയ ആൾക്കാർ അന്ന് അവർ പറഞ്ഞ അതേ വാചകമാണ് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപനത്തെ രാഷ്ട്രീയവൽക്കരിച്ചു, അത് രാഷ്ട്രീയ പാർട്ടി കയ്യിൽ വെച്ചു, അതിനെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നതാരാ 89-ൽ? അതേ വാചകമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് സമ്മേളനം വെച്ച് ഭിന്നിപ്പുണ്ടാക്കിയതാരാ? 1973-ൽ ഇവിടെ വെച്ചാണ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഉണ്ടായത്. ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു പ്രസിഡന്റ്, സെക്രട്ടറി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ബഹാവുദ്ദീൻ ഉസ്താദ്. 79 നവംബറിൽ ഹൈദരി തങ്ങൾ എന്താ രാജിവെക്കാൻ കാരണം? രാജിവെക്കാൻ കാരണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മളാരും ജാമിഅ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. ജാമിഅയിലെ രാഷ്ട്രീയക്കാരല്ലല്ലോ ക്ലാസ് എടുക്കുന്നത്. ഓരോരുത്തരും അവനവന്റെ രാഷ്ട്രീയം അനുസരിച്ച് പ്രവർത്തിക്കും. രാഷ്ട്രീയ ആരോപണം തുടങ്ങിയതാരാണ്?
ഞങ്ങൾ അതിന്റെ മരണം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവരും ഞങ്ങളുമായി ചില വിഷയങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. പക്ഷേ അവൻ സുന്നത്ത് ജമാഅത്തിനെ സഹായിച്ചാൽ മതി. സുന്നികൾക്ക് വല്ല സംഗതിയും വരുമ്പോൾ സഹായിക്കുമെന്ന് ഞങ്ങളോട് വാഗ്ദത്തം ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ സംസാരം. അത് താല്പര്യമെടുത്തതായിട്ട് വരും. അതിന്റെ സന്ദർഭവും വന്നെത്തിയിരിക്കുകയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചുകൊള്ളും. രാഷ്ട്രീയക്കാർ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാൻ ഒരുങ്ങിയിട്ടില്ല. ഞങ്ങൾക്കൊരാളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് അവിടെ മുസ്ലിമില്ല. പിന്നെ എന്ത് മുസ്ലിം ലീഗ്? പിന്നെന്ത് മറ്റേത്? ആദ്യം മുസ്ലിമല്ലേ? മുസ്ലിം ഉണ്ടായിട്ട് അതിനോട് അനുബന്ധിച്ചുകൊണ്ട് മറ്റു വാചകങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാം. ഇസ്ലാമിനെ തന്നെ പാടെ നിഷേധിച്ചുകൊണ്ട് വെറും തനിക്ക് ഹൈന്ദവ സ്ത്രീകളുടെ സംസ്കാരം നമ്മുടെ സ്ത്രീകളെ കൊണ്ട് അവർ സ്വീകരിക്കാൻ വേണ്ടി നിർബന്ധിതരാക്കൽ അല്ലേ ചെയ്യുന്നത്? ഇതാര് ചെയ്തു? ഞങ്ങളല്ലാതെ ഉത്തരവാദി. ഈ കേരളത്തിൽ മുസ്ലിം സമുദായത്തെ അർദ്ധനഗ്നമായും തനി ഹൈന്ദവ വേഷത്തിൽ വേഷം അണിയിച്ചുകൊണ്ട് ഫിലിമിനും
നിങ്ങൾ അവിടെ കൂടിയതിന്റെ ഇരട്ടിക്കിരട്ടി ആളുകൾ, അതിന്റെ എത്രയോ ഇരട്ടി ആളുകളാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. മഴ പെയ്ത് ബുദ്ധിമുട്ടി നിങ്ങൾ പ്രചരിപ്പിച്ചു, യോഗം നടക്കുകയില്ല, പിരിച്ചുവിട്ടിരിക്കുന്നു അല്ലെങ്കിൽ നിർത്തിവെച്ചിരിക്കുന്നു. സമസ്തയുടെ സ്ഥാപനത്തിന്റെ എംബ്ലം വെച്ചിട്ട് എനിക്ക് കിട്ടിയ ആ മെസ്സേജ് ഉണ്ട്, ജാമിഅയുടെ എംബ്ലം വെച്ചിട്ടാണ് ഈ യോഗം നിർത്തിവെച്ചിരിക്കുന്നു പറഞ്ഞത്. ജാമിഅയുടെ എംബ്ലം വെച്ച് പച്ച കളവ് പറയുന്ന ആളുകൾ, വ്യാജം പ്രചരിപ്പിക്കുന്ന ആളുകൾ, അവരൊക്കെയാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നെങ്കിൽ ആ സുന്നത്ത് ജമാഅത്തിനെ സമൂഹം തള്ളിക്കളയും.
യഥാർത്ഥമായ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും അതിന്റെ യഥാർത്ഥമായ ആചാരങ്ങളും ഇവിടെ നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധമാക്കപ്പെട്ട സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. ആ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കുന്നതിനാണ് ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സമസ്തക്ക് ഒരുപാട് ഇതുപോലെയുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ വെല്ലുവിളികളെല്ലാം തന്നെ മുളച്ചു കാണുന്നത് അവരെല്ലാം തന്നെ ഒരു വേള സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് പല സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില ലാഭത്തിന് വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട സുന്നത്ത് ജമാഅത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഈ വ്യക്തമായ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ആവശ്യത്തിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയോടും ആവശ്യത്തിന് വേണ്ടി മുജാഹിദുകളോടും വിദ്യാർത്ഥികാരോടും വേദി പങ്കിടുകയും ആ വേദി പങ്കിട്ടത് നിങ്ങൾ ആരോടും പറയരുത് എന്ന് പറയാൻ വേണ്ടി പ്രവർത്തകരെ അറിയിക്കുന്നതും ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ സമസ്ത വിരോധികൾ ചിലപ്പോഴും ഇവിടെ പയറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള സമസ്തയുടെ വിരോധികൾ, സമസ്തയെ തകർക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയും, സുന്നത്ത് ജമാഅത്തിന്റേതായ പ്രവർത്തകരാണെന്നും പ്രബോധകരാണെന്നും പറയുന്നുണ്ടെങ്കിലും ആവശ്യത്തിനനുസരിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ സരണിയിൽ നിന്ന് മാറി വിദ്യാർത്ഥികാരോടൊപ്പം കൂട്ടുകൂടുന്ന ഏറ്റവും വലിയ ദുഃഖകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പലപ്പോഴും ഇവിടെ പ്രകടമായിട്ടുണ്ട്. ബാഹ്യമായിട്ടല്ല, ആന്തരികമായിട്ട് തന്നെ സുന്നത്ത് ജമാഅത്തിനോട് എതിർ പ്രകടിപ്പിക്കുന്ന ഈ പ്രവണത വെച്ചു പുലർത്താൻ ബഹുമാനപ്പെട്ട സമസ്തക്ക് ഒരിക്കലും തന്നെ സാധ്യമല്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലനിൽക്കുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ സരണിയിലൂടെ വളർന്നു വരുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കണിശമായും സുന്നത്ത് ജമാഅത്തിനോട് തൊട്ടുകളിക്കാൻ, സുന്നത്ത് ജമാഅത്തിന്റെ സരണിയിൽ നിന്ന് എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ ആരെയും ബഹുമാനപ്പെട്ട സമസ്ത അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുകയാണ്. സമസ്ത ഇവിടെ നിലനിൽക്കുന്നതിന്റെ ഒരു ഉദ്ദേശമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉത്ഭവിച്ചത് തന്നെ ഇവിടെയുള്ള വിദ്യാർത്ഥികാരുടെ കടന്നുകയറ്റത്തിന് തടയിടാൻ വേണ്ടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യകാലങ്ങളിൽ ബഹുമാനപ്പെട്ട സമസ്ത സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല പ്രവർത്തനം ഉണ്ടാക്കിയിരുന്നത്, മറിച്ച് ഓരോ പ്രദേശങ്ങളിലും വാർഷിക യോഗങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ട് ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടും അതുപോലെ മറ്റ് ക്ലാസുകൾ സംഘടിപ്പിച്ചുകൊണ്ടും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും പറഞ്ഞു കൊടുത്തുകൊണ്ടുമാണ് ബഹുമാനപ്പെട്ട സമസ്ത ആദ്യകാലങ്ങളിലെ സുന്നത്ത് ജമാഅത്തിന്റെ ഈ വിശ്വാസ ആചാര കാര്യങ്ങൾ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിക്കുന്ന പ്രബോധകർ ഇവിടെ ഉണ്ടാവണം, സുന്നത്ത് ജമാഅത്തിനെ നാടുനീളെ പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടാവണം എന്നുദ്ദേശിച്ചുകൊണ്ട് ജാമിഅ നൂരിയ സ്ഥാപിച്ചു. അൽഹംദുലില്ലാ, ജാമിഅ നൂരിയ എന്ന ആ വഴിയിൽ വളരെ ഉയർച്ചയിലെത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ജാമിഅ നൂരിയെ എല്ലാവിധത്തിലും സഹായിച്ചും നേതൃത്വം നൽകിയും കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ രംഗത്ത് വളരെ സജീവമായി. അതോടൊപ്പം തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ സരണിയിലൂടെ ഇവിടെ ഒരു വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ദാറുൽ ഹുദ മുന്നോട്ട് വന്നപ്പോൾ ദാറുൽ ഹുദയെയും എല്ലാ അർത്ഥത്തിലും ബഹുമാനപ്പെട്ട സമസ്ത സഹായിക്കുകയും നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്തു. വാഫി വഫിയും ഞങ്ങൾ സമസ്തയോടൊപ്പമാണ്, പക്ഷേ ഇപ്പം പറയുന്ന കട്ട സമസ്തയാണ്. എന്താണ് സമസ്തനെ കട്ടുന്നോ?
ഏതായിരുന്നു നമ്മ ആദ്യകാലങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത്? സമസ്തയുടെ നിർദ്ദേശവും സമസ്ത പരിശോധിച്ച് അംഗീകരിച്ചിരിക്കുന്ന സിലബസ് ആണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഉള്ളിലൂടെ വിദഗ്ധ കടത്തിക്കൂട്ടുകയും ചെയ്യുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ചിലതെല്ലാം ചില വിഷയങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ വിദഗ്ധമായി ബന്ധപ്പെട്ട ഒരുപാട് പരാമർശങ്ങൾ പഠിപ്പിക്കുന്ന വാചകങ്ങളും അതിന്റെ പുസ്തകങ്ങളും ഇവിടെ വായിക്കപ്പെടുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ അദ്ദീൻ യുസ്റുൻ അദ്ദീൻ യുസ്റുൻ എന്ന ഈ വാക്ക് പറഞ്ഞുകൊണ്ട് ഇസ്ലാം ദീൻ യുസ്റാണ്, എല്ലാവർക്കും വേണ്ടതുപോലെ കൈകടത്താൻ കഴിയുന്ന വിധത്തിലാണ് ഇസ്ലാമിനെ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ കുട്ടി മുജ്തഹിദുകളെയും കുറെ ഇമാമുകളെയും സൃഷ്ടിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ ഈ കെട്ടുറപ്പിനെ, ഈ സുന്നത്ത് ജമാഅത്തിന്റെ കെട്ടുറപ്പിനെ തകർക്കാൻ ഇത്തരം ഗൂഢശ്രമങ്ങൾ നടക്കുന്നത് നാം കണ്ടറിഞ്ഞിട്ടുണ്ട്. നാം കണ്ടറിഞ്ഞതിന്റെ ഫലമാണ് ഈ സമുദായത്തിന് ബഹുമാനപ്പെട്ട സമസ്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സമസ്തയ്ക്ക് ഒരു ബാധ്യതയുണ്ട്. ഈ സമുദായത്തിനെ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ നിന്നല്ലാതെ ഒരു നിലക്കും സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ നിന്ന് മാറ്റിയെടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത ഒരിക്കലും തന്നെ അനുവദിക്കയില്ല. ഈ സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ ഈ സമുദായത്തിന്റെ വിശ്വാസവും കർമ്മങ്ങളും കാത്തു സൂക്ഷിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഈ സംഘശക്തിയെ ശക്തിപ്പെടുത്താൻ, ആ സംഘശക്തിയെ ഭിന്നിപ്പുണ്ടാക്കാൻ ഇവിടെ ആര് ശ്രമിച്ചാലും അത് നടക്കുന്ന വിഷയമേ അല്ല എന്ന് ഇവിടെ എല്ലാവരും മനസ്സിലാക്കിക്കോണം. മുസ്ലിം ലീഗിന്റെ പേര് പറഞ്ഞുകൊണ്ട്, മുസ്ലിം ലീഗ് ഞങ്ങളോടൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ആ ഒരു സിമ്പതി പിടിക്കാൻ ആരെങ്കിലും ദിവാസ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന വിഷയമേ അല്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും അജയ്യമായി അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യത്തിന് ആര് ഏത് ഹിക്മത്തുകൾ പ്രവർത്തിച്ചാലും ആ ഹിക്മത്തുകളൊന്നും വിലപ്പോവുകയില്ല എന്ന് അത്തരക്കാർ മനസ്സിലാക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്.
അതുറപ്പല്ലേ? ആ സുന്നത്ത് ജമാഅത്തിന് അത് ജില്ലാ വസ്തുവചന ഗ്രൂപ്പിൽ ഔദ്യോഗിക ഗ്രൂപ്പ് തന്നെയാണ്. ഈ യോഗം നിർത്തിവെച്ചു എന്ന് നിങ്ങൾ പറയുന്ന വ്യാജല്ലേ? അത് കളവല്ലേ? കളവ് പറയാമോ? എന്തിനാണ് ഒരു വ്യാജ പ്രചരണം നടത്തി നിങ്ങൾ നിങ്ങളുടെ കലിപ്പ് തീർക്കുന്നത്? നേരെ വന്ന കാര്യം പറഞ്ഞാൽ പോരെ. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല. ചില രാഷ്ട്രീയ പകപോക്കലുകളും ചില സ്വാർത്ഥ താല്പര്യങ്ങളുമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിനാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത് എന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു കോട്ടവും ഇവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ വല്ല കോട്ടവും സംഘടിപ്പിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കുമെന്ന് തോന്നിയാൽ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി 89-ൽ ഈ സുന്നത്ത് ജമാഅത്തിനെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ കവലകൾ തോറും പ്രസംഗിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തി സമത്വക്കൊപ്പം നിന്ന നേതാക്കളുടെ പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ പാരമ്പര്യത്തോടു കൂടി തന്നെ സമൂഹത്തെ ബോധവൽക്കരിച്ച് ഈ ഉമ്മത്തിനെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ ഞങ്ങൾ നിങ്ങളെക്കാൾ മുന്നിലുണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കതിന് കഴിയില്ല. അപ്പോഴേക്കും നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടാകും. തിരിച്ചു വിളിച്ചാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സംഭവിക്കും. നിരീശ്വരത്വം ആദർശത്തിന് ഏറ്റവും അപകടകരമാണ്. അതിനെ സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല. ആ സാമാന്യവൽക്കരണമാണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അവിടെ ഞാൻ അവസാനമായി ബ്രീഫായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. കാരണം ഇവിടെ ഓണമ്പള്ളി പ്രസംഗിക്കാണ്ട്, നാസർ ഫൈസി പ്രസംഗിക്കാണ്ട് പ്രധാന പ്രസംഗങ്ങൾ ദിയാവുദ്ദീൻ ഫൈസി പ്രസംഗം. ഒന്ന്, ഒരു സ്ഥാപനത്തിലെ നിയമനാധികാരവും നീക്കം ചെയ്യാനുള്ള അധികാരം സ്ഥാപനത്തിനാണ്. ഇവിടുത്തെ കീഴ്വഴക്കം അതാണ്, മിനിറ്റ്സ് പറയുന്നതാണ്. അതിന് സമത്വം ഇതുവരെ എഴുതി പറഞ്ഞിട്ടില്ല. സമത്വ നിർദ്ദേശം കൊടുത്തിട്ടും അവരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജാമിയ കമ്മിറ്റിക്ക് പരാതി കൊടുക്കാമായിരുന്നു, മുഷാവർക്ക് കത്ത് കൊടുക്കാമായിരുന്നു. പരസ്യമായി വിഴുപ്പലക്കിയത് ശരിയല്ല. ആ പരസ്യമായ വിഴുപ്പലക്കൽ സമൂഹത്തിന് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് ഭിന്നിപ്പുണ്ടാകുമെന്ന തോന്നൽ സമൂഹത്തിൽ ഉണ്ടാവുകയും ചില മാധ്യമങ്ങളും അതുപോലെ ദൃശ്യമാധ്യമങ്ങളും ഈ ഭിന്നിപ്പ് പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് വാർത്ത കിട്ടാനും നിങ്ങൾ കരുക്കളാകുന്നത് മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുത്ത ഈ സമയം, നിങ്ങളിതിന് തെരഞ്ഞെടുത്ത സമയം മുസ്ലിം ഉമ്മത്തിന്റെ വഖഫ് സ്വത്ത്, നമ്മുടെ പള്ളിയുടെ വഖഫ് സ്വത്താണെങ്കിലും ഏതെങ്കിലും ഒരു തലതെറിച്ചവൻ അത് വഖഫ് സ്വത്തല്ല എന്നൊരു പരാതി കൊടുത്താൽ ഒരു ഡെസിഗ്നേറ്റഡ് ഓഫീസർ, കലക്ടർക്ക് മുകളിലുള്ള ആള് ഉടനെ വന്ന് അന്വേഷിച്ച് ആദ്യം അത് ബാൻ ചെയ്യും. അന്ന് മുതൽ അത് വഖഫല്ല. എല്ലാ അഭിഭാഷകന്മാരോടും ചോദിച്ചു നോക്കൂ, അവർ വെച്ച നിയമത്തിന്റെ ഏറ്റവും ഗൗരവതരമായ കാര്യം, ഈ മുറ്റം ഇത് വഖഫല്ല എന്നൊരാൾ പരാതി കൊടുത്താൽ ഇത് കേസിലാണ്. കേസിൽ നിൽക്കുന്ന സമയത്ത് വിധി പറയുന്നത് വരെ അത് വഖഫല്ല. വഖഫ് പറയുകയാണെങ്കിൽ അവിടെ ഒരിക്കലും മറവ് ചെയ്യാൻ പറ്റൂല. പള്ളിയാണെങ്കിൽ തുറക്കാൻ പറ്റൂല. ജാർഖണ്ഡില് നൂറുകണക്കിന് മദ്രസകൾ പൂട്ടിച്ചു. നിങ്ങൾ വായിക്കും പത്ര.
കണ്ണൂർ തളിപ്പറമ്പിൽ വഖഫ് ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ച് Kannur Sir Syed college management. Taliparamba Muslim Jamaat പള്ളി പാട്ടത്തിന് നൽകിയ ഭൂമിയിലാണ് അവകാശവാദം ഉന്നയിച്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. ലീഗിന്റെ പ്രാദേശിക നേതാക്കളടങ്ങുന്ന മാനേജ്മെന്റാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഖാളിയായ പള്ളിയുടെ വകയാണ് ഭൂമി. VS Ranjith ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, ഈ വഖഫ് നിയമ ഭേദഗതി വന്നതിന് ശേഷം ആദ്യം കേരളത്തിൽ ഹൈക്കോടതിയിൽ പോകുന്നത് ലീഗിന്റെ മാനേജ്മെന്റിലുള്ള ഒരു കോളേജാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും പാണക്കാട് തങ്ങൾ ഖാളിയായിരിക്കുന്ന ഒരു പള്ളിയുടെ ഭൂമിയാണിപ്പോൾ ഇവർ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. വളരെ വിചിത്രമാണ്.
തീർച്ചയായിട്ടും once a Waqf is always Waqf എന്നുള്ളതാണ് വഖഫ് നിയമത്തിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റ്. അതാണ് ഇപ്പോൾ ഭേദഗതി ചെയ്തത്, അതിനെയാണ് എതിർക്കുന്നത്. പക്ഷേ വഖഫായ ഒരു ഭൂമിയിൽ പിന്നെ എങ്ങനെയാണ് ഈ നിയമം? വഖഫ് എല്ലായ്പ്പോഴും വഖഫ് ആണെങ്കിൽ ജമാഅത്ത് പള്ളിയുടെ പേരിലുള്ള ഒരു ഭൂമിയിൽ എങ്ങനെ സർ സയ്യിദ് കോളേജ് അവകാശവാദം ഉന്നയിക്കും? വഖഫ് ഭൂമി പാട്ടത്തിന് വാങ്ങുകയും ആ പാട്ടത്തിന് വാങ്ങിയ വഖഫ് ഭൂമിയിൽ പിന്നീട് അവകാശവാദവും ഉന്നയിക്കുന്ന വിചിത്രമായ നടപടിയാണ് സർ സയ്യിദ് കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഈ കോളേജിന്റെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് കണ്ണൂർ മുസ്ലിം എഡ്യൂക്കേഷൻ അസോസിയേഷനാണ്. ആ അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളെല്ലാം തന്നെ ലീഗിന്റെ പ്രാദേശിക നേതാക്കന്മാരാണ്. മാത്രമല്ല ഇതിന്റെ ഉപദേശക സമിതിയിൽ ലീഗിന്റെ പ്രധാനപ്പെട്ട സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സർ സയ്യിദ് കോളേജ് കാണിക്കുന്നത് വഖഫ് നിയമത്തിന്റെ ലംഘനമാണ്. വഖഫ് എന്ന് പറയുന്ന മതപരമായ നിയമത്തിന്റെ, മുസ്ലിം വ്യക്തി നിയമത്തിന്റെ ലംഘനമാണ് കാണിക്കുന്നത്. കാരണം ഈ കണ്ണൂർ മുസ്ലിം ജമായത്ത് പള്ളിയുടെ ഭൂമി 50 വർഷം മുമ്പ് പാട്ടത്തിനെടുക്കുകയും 2022 വരെ അതിന്റെ നികുതി അടയ്ക്കുകയും അതിന്റെ വാടക നൽകുകയും ഒക്കെ ചെയ്ത ശേഷമാണ് ഇപ്പോൾ ആ ഭൂമിയിൽ അവകാശവാദവുമായി സർ സയ്യിദ് കോളേജ് വരുന്നത്. വഖഫ് ഭൂമിയാണെങ്കിൽ അതെല്ലായ്പ്പോഴും വഖഫ് ഭൂമിയായിരിക്കും. പക്ഷേ ഇപ്പോൾ ആ ഭൂമിയുടെ അവകാശവാദം ഉന്നയിക്കുക എന്ന് മാത്രമല്ല, ഈ ഭൂമിയുടെ അവകാശം ഈ ജമായത്ത് പള്ളിക്കല്ല എന്നും അതൊരു ഇല്ലത്തിനാണ് എന്നും ഒരു ഇല്ലം വക, നെല്ലിപ്പറമ്പ് എന്ന് പറയുന്ന ഒരു ഇല്ലം വകയാണ് ഈ ഭൂമി എന്നുമുള്ള വിചിത്രവാദമാണ് ഹൈക്കോടതിയിൽ സർ സയ്യിദ് കോളേജ് ഉന്നയിക്കുന്നത്.
ഓക്കെ, ഇതിനോട് ഈ പള്ളി മാനേജ്മെന്റ് എങ്ങനെയെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? വഖഫ് ബോർഡോ?
ഈ പള്ളി മാനേജ്മെന്റ് ഇതിനെതിരെ കോടതിയിൽ കൗണ്ടർ അഫിഡവിറ്റ് കൊടുക്കുന്നുണ്ട്. ജമായത്ത് പള്ളി അവരുടെ ഭൂമി തന്നെയാണ് എന്ന് പറയുന്നു. മാത്രമല്ല ഈ സർ സയ്യിദ് കോളേജ് ഇതിനകത്ത് ഒരു തട്ടിപ്പ് നേരത്തെ നടത്തിയിരുന്നു. സർ സയ്യിദ് കോളേജ് ഈ ഭൂമിയുടെ നികുതി കോളേജിന്റെ പേരിൽ അടയ്ക്കാനൊരു ശ്രമം നടത്തി. പിന്നീട് അത് ഈ ജമാഅത്ത് പള്ളിക്കാർ തന്നെ കോടതിയിൽ പോയി അത് പള്ളിയുടെ പേരിൽ തന്നെ നികുതി അടയ്ക്കാൻ തീരുമാനമായതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ ഭൂമി തട്ടിയെടുക്കാനുള്ള അല്ലെങ്കിൽ ഭൂമിയിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള മറ്റൊരു ശ്രമം നടത്തുന്നത്. ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിനെതിരെ കൗണ്ടർ അഫിഡവിറ്റ് കൊടുക്കാൻ തന്നെയാണ് ജമാഅത്ത് പള്ളിയുടെ തീരുമാനം. ഈ മാനേജ്മെന്റ് ഇത് അവരുടെ ഭൂമിയാണ് എന്ന നിലപാടിലാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്.
ഓക്കെ, മാനേജ്മെന്റിലുള്ളത് ലീഗിന്റെ പ്രാദേശിക നേതാക്കളാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും കൗതുകകരമായ കാര്യം. വഖഫിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന നിലപാടുള്ള ലീഗിന് ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഉയരുന്ന കൗതുകകരമായ ചോദ്യം.
ആ സമയത്താണ് നിങ്ങൾ മുസ്ലിം ഉമ്മത്തിന്റെ നെഞ്ചകത്തെ പിളർപ്പുണ്ടാക്കാൻ വേണ്ടി പെരിന്തൽമണ്ണയിൽ വന്നുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ സമൂഹത്തിൽ പ്രസംഗിച്ച് ഇല്ലാത്ത വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അത് സമുദായം സഹിക്കുകയില്ല എന്ന് ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതിൽ സമൂഹത്തിന് വേദനയുണ്ട്. ആ വേദന കൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ വന്നത്. ആ വേദനയാണ് ഈ ആൾക്കാരെ പ്രകടിപ്പിച്ചത്. ആ മനോവേദനയാണ് ജാമ്യയുടെ മുറ്റത്തി തളം കെട്ടി നിൽക്കുന്നത്. നിങ്ങളെടുത്ത സമയം ശരിയായില്ല. അതുപോലെ തന്നെ 2025 മാർച്ച് മാർച്ച് 1-ാം തീയതി 2025 മാർച്ച് മാസം 1-ാം തീയതി നിങ്ങൾ മനസ്സിലാക്കണം, കോഴിക്കോട്ട് വെച്ച് ചർച്ച നടത്തി, നമ്മളൊക്കെ ചർച്ച നടത്തിയല്ലോ. ആ ചർച്ച നടത്തിയ സമയത്ത് കോഴിക്കോട്ട് വെച്ച് ചർച്ച നടത്തുമ്പോൾ, അതായത് നോമ്പിന്റെ തൊട്ട് മുമ്പ്, നോമ്പിന്റെ തലേ ദിവസം, ആ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് പറഞ്ഞിരുന്നു ഉസ്താദുമാർ, ഇനി ചേരി തിരിഞ്ഞ് സമ്മേളനം നടത്താൻ പാടില്ല, ചേരി തിരിഞ്ഞ് സമ്മേളനം നടത്താൻ പാടില്ല, അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു. ഞങ്ങളൊക്കെ അത് അംഗീകരിച്ചു, ഞങ്ങളത് അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ ഈ ചേരി തിരിഞ്ഞ സമ്മേളനം നടത്തിയത് ആ കരാർ ലംഘനമാണ്, അല്ലെങ്കിൽ ഉസ്താദുമാരുടെ വാക്ക് ലംഘനമാണ്. ആ വാക്ക് നിങ്ങൾ ലംഘിച്ചു എന്നത് വസ്തുതാപരമാണ്. അതിന് മറുപടിയായി അവർ പറയുന്നത്, ഒരാളെ പിന്നെ ഇവിടെ പിരിച്ചുവിട്ടില്ലേ? നമ്മളോട് ആ വാക്ക് പറഞ്ഞ ഉസ്താദ് അടക്കം ഈ യോഗത്തിലുണ്ട്. അവർ തീരുമാനമെടുത്തത് ഒരു കമ്മിറ്റിയുടെ തീരുമാനമാണ്. പല സ്ഥാപനത്തിലും ഇതുപോലെ തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മളാകുന്ന അണികളോട് ഉസ്താദുമാർ പറഞ്ഞെന്താ? അവർ പറഞ്ഞത് കേൾക്കാം, പിന്നെ വ്യാഖ്യാനം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ആ തീരുമാനമെടുത്തത് ഈ നിയമത്തിലെ ലംഘനമാണെങ്കിൽ ആരാ നടപടി എടുക്കേണ്ടത്? സമസ്തയാണ്, ആലിമീങ്ങളാണ് അത് പറയേണ്ടത്. നമ്മൾ ചേരി തിരിഞ്ഞ് ഒരു സമ്മേളനം നടത്തിയത് ശരിയായോ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ? പിന്നെ ജാമിയ കമ്മിറ്റി ഉസ്താദുമാർ മോശപ്പെട്ട വാക്ക് പറഞ്ഞു, സമസ്തയുടെ ആലിമീങ്ങളാണ്. അതിന് അന്വേഷിച്ച് നോക്കുമ്പോൾ സമസ്തയുടെ ആലിമീങ്ങളെന്ന് അവരാരും അങ്ങനെ പറഞ്ഞതായി എനിക്ക് വിവരം കിട്ടിയില്ല. അതൊക്കെ അവർ പറയും. അവർ ഇതുപോലത്തെ ചില വാക്കുകൾ പറഞ്ഞ ആളുകളെ കുറിച്ച് പറഞ്ഞു എന്നാ പറഞ്ഞു, സമസ്തയുടെ ആലിമീങ്ങളെ കുറിച്ചല്ല പറഞ്ഞത് എന്നാണ് അന്വേഷണത്തിൽ ലഭ്യമായ വിവരം. എന്നിട്ട് ജാമിയയിൽ മോശപ്പെട്ട രീതിയിൽ ക്ലാസ്സിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാമിയയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുക. ജനങ്ങൾ സംഭാവന തന്നിട്ടാണ് ഈ സ്ഥാപനം നടക്കുന്നത്. ജനങ്ങളുടെ മനസ്സിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കിയാൽ ബാഫക്കിത്തങ്ങളും പാണക്കാട്ടെ പൂക്കോയത്തങ്ങളും മഹാന്മാരായ സമസ്തയുടെ ആലിമീങ്ങളും കൂട്ടമൽ ഉസ്താദൊക്കെ ഇതിനു വേണ്ടി അധ്വാനിച്ചത്, കാളമ്പാടി ഉസ്താദൊക്കെ അധ്വാനിച്ചത് അറിയാലോ. ശംസുലമയെ പോലുള്ള മഹാരഥന്മാർ അവരധ്വാനിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാപനത്തിന്റെ ആദരവ് സമൂഹത്തിൽ നഷ്ടപ്പെടുത്തുന്ന വാക്ക് നമ്മൾ പറയാവോ? അതും ഞാനല്ല എന്ന് പറഞ്ഞാൽ ഞാനിതിന്റെ ഇവിടുത്തെ ശിഷ്യനല്ല, ഇവിടുത്തെ ശിഷ്യന്മാരായ പറയാമോ? നിങ്ങൾ നോക്ക്, ശിഷ്യന്മാർ പറഞ്ഞു മനസ്സിലാക്കി ശിഷ്യന്മാരെ നിന്ന് പിന്തിരിപ്പിക്കേണ്ട ആളുകൾ അവരെ കൂട്ടിയിട്ട് പ്രതിഷേധം നടത്താൻ നിർദ്ദേശം കൊടുക്കുന്നത് ശരിയാണോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കിട്ടണ്ടേ? അതുപോലെ നോക്ക് നിങ്ങൾ, നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സമൂഹത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സമത്തെ സമീപിക്കലായിരുന്നു. ഗുരുവര്യന്മാർ എന്തുകൊണ്ട് ഇവരെ തടഞ്ഞില്ല എന്നുള്ള ചോദ്യം ഞങ്ങൾ മുമ്പിലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ? അത് നടത്തണ്ടെന്ന് ഉസ്താദുമാർ പറയാത്തത് ഞാൻ മനസ്സിലാക്കുന്നത് എന്താ അറിയോ? ഇവർ പറഞ്ഞാൽ കേൾക്കൂല. അതിന് തെളിവെന്താ? മലപ്പുറത്ത് ചർച്ച വെച്ചപ്പോൾ ഇവർ വരാൻ പോലും വന്നില്ല. പറഞ്ഞാൽ കേൾക്കാത്തവരോട് പിന്നെ ഉസ്താദ്മാർ പറയില്ലല്ലോ. അല്ലെങ്കിൽ ഉസ്താദ്മാർ പറയും നിങ്ങൾ അങ്ങനെ നടത്തണ്ടെന്ന് ഉസ്താദ്മാർ പറയും. ഇവർ പറഞ്ഞാൽ കേൾക്കാത്തൊരു ടീമാണ്. ഞങ്ങൾ ആ ചർച്ചയിൽ മലപ്പുറത്ത് ഞങ്ങളെ കൂടെ ഇരുന്ന ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉസ്താദ്മാരിൽപ്പെട്ട ഒരു പ്രമുഖനായ പണ്ഡിതൻ പറഞ്ഞ വാക്ക് ഇവർ പലരും സാക്ഷിയാണ്. ഇവർ പറഞ്ഞപ്പോൾ വന്നു, ഇവർ നമ്മൾ പറഞ്ഞ കേട്ടു, മറ്റൊരു പറഞ്ഞിട്ട് വന്നില്ലല്ലോ എന്നാ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞത് കേട്ടു എന്ന് നമ്മുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത് അവർ കേൾക്കാൻ രീതിയിൽ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട് ഒരു ചർച്ചയിൽ. മലയമ്മ വൈസ് വിടണ്ടല്ലോ, നാസർ വൈസ് വിടണ്ടല്ലോ, അങ്ങനെ പറഞ്ഞാൽ അവർ വിശദീകരിക്കട്ടെ, അവർക്കൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് ജാമിഅ നൂരിയ ഇന്നേ വരെ സമസ്തയുടെ പന്ഥാവിൽ നിന്ന് വ്യതിചലിക്കാതെ അതിന്റെ പഴയകാലം ഇൻസുലും തീരുമാനത്തിലും ഉള്ളതുപോലെ അതിന്റെ ആലിമ്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുമ്പോൾ പാണക്കാട് തങ്ങളോട് എന്തെങ്കിലും വിരോധം വെച്ച് ജാമിയെ സമൂഹത്തിൽ അവമതിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ സമുദായം ജാമിയക്ക് പിന്നിലും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾക്ക് പിന്നിലും പാറ പോലെ ഉറച്ചു നിൽക്കുമെന്ന സത്യം ഈ സമൂഹത്തിനറിയാം. അതിനെ നിങ്ങൾ രാഷ്ട്രീയ പേരിട്ട് വിളിച്ചാലും ഇതിനെ രാഷ്ട്രീയ സമ്മേളനമാക്കിയാലും സമൂഹം അത് അംഗീകരിക്കുന്നില്ല. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന്റെ മുമ്പ് തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട്. ഫേസ്ബുക്ക് ഒക്കെ 2004 തുറക്കുന്നത്, 2004 മുമ്പ് ജാമ്യല്ലേ? വാട്സപ്പ് 2009 വരുന്നത്, അതിന് മുമ്പ് ജാമ്യല്ലേ? നിങ്ങൾ കുറെ വാട്സപ്പ് മുഫ്തിമാർ വന്നിട്ട് സമൂഹത്തിൽ എന്തിനു ഭിന്നത ഉണ്ടാക്കുന്നു? ആ ഒരൊറ്റ ചോദ്യം മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. വാട്സപ്പിലും ഫേസ്ബുക്കിലും പരസ്യമായ വീഴ്പ്പാലക്കലിലുമല്ല ഇത് തീർക്കേണ്ടത്. ഉസ്താദുമാരുമായി ചർച്ച ചെയ്ത് ഒരു രമ്യതയിലെത്തി വഖഫ് സ്വത്ത് പോലും നഷ്ടപ്പെടുന്ന സമയത്ത് വ്യക്തിത്വം ഉമ്മത്തിന്റെ നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ മദ്രസ പൂട്ടാൻ തുടങ്ങി, പള്ളി പൊളിക്കാൻ തുടങ്ങി.
അതിവിടെ വരുമ്പോൾ ഇവർ കളിയാക്കും, ഫാസിസം തലക്കുമീതെ വരുന്നു, ഞങ്ങൾക്ക് ഫാസിസം അല്ല പ്രശ്നം, ഞങ്ങൾക്ക് സുന്നത്തെ ജമാഅത്താണ് പ്രശ്നം എന്ന് പറയുന്നു. അത് പണ്ട് മറ്റൊരു പറഞ്ഞു തന്നെയാണ്. ബാബരി പള്ളിയല്ല പ്രശ്നം, പാലപ്പറ്റ പള്ളിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടോ? അവിടെയൊക്കെ മടക്കുന്നത് നിങ്ങൾ ഈ ഉമ്മത്തിനെ 89ലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത്. അത് തടയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഈ സമ്മേളനത്തിന് പ്രകൃതിയുടെ മാറ്റത്തെ വകവെക്കാതെ ഓടി വന്ന നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട്, ഇനിയും ആവശ്യമായി വന്നാൽ, സമത്വ വിളിച്ചാൽ, ജാമിയ വിളിച്ചാൽ, നമ്മുടെ നേതാക്കൾ ഉത്തരവിട്ടാൽ ഈ രീതിയിൽ ഒരുമിച്ച് കൂടാനും സമാധാന മാർഗത്തിൽ പ്രതിഷേധങ്ങളല്ല കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന വിശദീകരണ സമ്മേളനം നടത്താനും ഈ ഉമ്മത്ത് തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.